തളിക്കുളം എസ്.എൻ.വി.യു.പി. സ്‌കൂൾ 1982 ബാച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സ്നേഹകൂടാരത്തിന്റെ രണ്ടാമത്തെ ഒത്തുചേരൽ ബ്ലൂമിംഗ് ബഡ് സ്കൂളിൽ നടന്നു. സിനിമാ താരം ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ അധ്യാപകരും വിദ്യാർത്ഥികളും അഥവാ ഗുരു ശിഷ്യന്മാർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം നേരത്തെ ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് ഇന്ന് എത്രമാത്രമുണ്ട് എന്നുള്ളത് അതൊരു സംസാര വിഷയമാണ്. ആ ഒരു സ്നേഹബന്ധം ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് ഇല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. അത് ഈ അധ്യാപകർക്കും അത് നഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ അധ്യാപകരോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹ ബഹുമാനം, ഒരു ഭയഭക്തി ബഹുമാനം ഇന്ന് എത്രമാത്രം നമ്മുടെ മക്കളുടെ മക്കൾക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഒരു സ്നേഹം കൂടുതൽ, എല്ലാ അർത്ഥത്തിലും ആ ഒരു സ്നേഹം കൂടുതൽ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മളൊക്കെ. അധ്യാപകരിൽ നിന്ന്, നമ്മുടെ ഗുരുവിൽ നിന്ന് ഉണ്ടാവുന്ന ആ ഒരു സ്നേഹം, ആ ഒരു വാത്സല്യം, നമുക്കങ്ങോട്ടുണ്ടാവുന്ന ഒരു ഭയ ഭക്തി ബഹുമാനം, ഇതൊക്കെ ആവോളം ആസ്വദിച്ചവരാണ് നമ്മളൊക്കെ.
ഹരിദാസ് പുളിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ സുഗതൻ മുഖ്യാതിഥിയായി. രമണൻ സ്നേഹതീരൻ രചിച്ച പ്രണയിനി എന്ന കവിതാ പുസ്തകം പോൾസൺ താണിക്കൽ നൽകിക്കൊണ്ട് ചാക്കോ ഡി അന്തിക്കാട് പ്രകാശനം നിർവഹിച്ചു. കെ.ജി. മനോജ്, ഷീജ സുകുമാരൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടറേറ്റ് നേടിയ ഷംസാദ് ബഷീറിനെയും മുഅത്തായി നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടി ഏഷ്യൻ ഇൻഡോർ ഗെയിംസിന് യോഗ്യത നേടിയ സഫാൻ ഷാജിയെയും ചടങ്ങിൽ അനുമോദിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു.